തലശ്ശേരി കൊടുവള്ളിയിലെ വാട്ടർ അതോറിറ്റി എഞ്ചിനീയറുടെ കാര്യാലയം കാലപ്പഴക്കം മൂലം അപകട ഭീഷണി ഉയർത്തുന്നു. ഫൗണ്ടേഷന്റെ ഭാഗത്ത് വലിയൊരു കുഴി ഇതിനകം രൂപപ്പെട്ടിട്ടുണ്ട്. ഓഫീസിലേക്ക് കയറുന്ന ടൈൽ പതിച്ച ചവിട്ടുപടി കുഴിയിലേക്ക് അമർന്നു കിടക്കുകയാണ്. ഓഫീസിന് ഇടതുവശത്തായി സ്ഥാപിച്ചിട്ടുള്ള വാൽവ് ചേംബർ കാട് മൂടി കിടക്കുന്നതിനാൽ വിവിധ ആവശ്യങ്ങൾക്ക് ഓഫീസിലേക്ക് എത്തുന്നവർ അബദ്ധത്തിൽ കുഴിയിൽ വീഴാനും സാധ്യതയേറെയാണ്. ശക്തമായി മഴ പെയ്താൽ ഓഫീസിലെ മിക്ക ഭാഗങ്ങളും ചോർന്നൊലിക്കുന്ന നിലയിലുമാണ്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ സർക്കാർ ഗൗരവമായി എടുക്കണമെന്നാണ് പൊതുപ്രവർത്തകരുടെ ആവശ്യം.
മേഖലയിലെ വാട്ടർ അതോറിറ്റി ചുമതല വഹിക്കുന്ന അസിസ്റ്റൻ്റ് എഞ്ചിനീയർ പ്രവർത്തിക്കുന്ന, കൂടുതൽ സ്റ്റാഫ് പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ ഈ ദയനീയാവസ്ഥ ഉത്തരവാദപ്പെട്ട എത്രയോ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കയറി വന്ന ഈ ആഫീസിൽ ഉണ്ട് എന്നുള്ളത് മനസ് അവർ മനസ്സിലാക്കി അടിയന്തര സാഹചര്യത്തിൽ വേണ്ട പ്രവൃത്തി നടപ്പാക്കുന്നതിന് പകരം ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുകയാണ്. ഒരു ഉയരമുള്ള പ്രദേശത്താണ് ആഫീസ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ആ ആഫീസിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ തറയുടെ കീഴിൽ ഒരു വലിയ ഗുഹയുണ്ട്. ഒരു വാഹനം വെക്കാൻ പറ്റാവുന്ന തര വലുപ്പമുള്ള ഗുഹയാണ്. ആ ഗുഹ കണ്ടാൽ ഈ ആഫീസ് ഏത് ദിവസമാണ് അമർന്നു പോവുക, നിലംപതിക്കുക എന്ന് പറയാൻ സാധിക്കും. ആഫീസിലേക്ക് കയറിപ്പോകുന്ന സ്റ്റെപ്പ് തന്നെ രണ്ട് സ്റ്റെപ്പുള്ളത് രണ്ടും വിള്ളൽ വീണ് നിലംപതിച്ചിരിക്കുന്നു. ആഫീസിൻ്റെ അകത്ത് കയറിയാൽ ഇത്രമാത്രം ഒരു വൃത്തിയില്ലാത്തൊരു ആഫീസ്, അത് ആഫീസാണോ അത് ആട്ടാലിയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ആഫീസുള്ളത്. ആഫീസിലേക്ക് പുറത്തുനിന്ന് കയറി വരുന്ന വഴിയിൽ ഇടതുവശത്ത് ഒരു കിണറുണ്ട്. ആ കിണറിന് ആൽമറയില്ല, ആ കിണറിന് ഗ്രിൽസില്ല, കിണർ ഓപ്പൺ. അപ്പോൾ നടന്നു വരുന്ന വഴിയിലാണ് കാട് പിടിച്ച് കിടക്കുക ഓഫീസും പരിസരവും. ആഫീസ് വൃത്തിഹീനമായി കിടക്കുക. ഈ തരത്തിലുള്ളൊരു സർക്കാർ ആഫീസ് ജനങ്ങൾക്ക് മുമ്പിൽ പരിഹാസമാണ്. അതിന് അതിന് പെയിൻ്റ് അടിച്ചിട്ട് വർഷങ്ങളായി, അതിൻ്റെ റിപ്പയർ പണിയെടുത്തിട്ട് വർഷങ്ങളായി.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.